മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. രണ്ടാം അധ്യായം. ഉറക്കമുണർന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെ ചെയ്തത് ആരാണ്? ഉത്തരം യോസേഫ്. ഏത് രാജാവിൻ്റെ കാലത്താണ് യേശു ജനിച്ചത്? ഉത്തരം ഹെരോദ. യേശു ജനിച്ച സ്ഥലം ഏതാണ്? ഉത്തരം ബത്ലഹേം. പുതിയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യം ഏതാണ്? ഉത്തരം യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അമ്മയായ മറിയയോട് കൂടെ കണ്ട് വീണ് നമസ്കരിച്ചു. ആര് ആരെ? ഉത്തരം വിദ്വാൻമാർ യേശുവിനെ. വിദ്വാൻമാർ യേശുവിന് കാഴ്ചവെച്ചത് എന്തെല്ലാമായിരുന്നു? ഉത്തരം പൊന്ന്, മൂര്, കുന്തുരുക്കം. യോസേഫ് മറിയയെയും യേശുവിനെയും കൂട്ടി ഓടിപ്പോയ സ്ഥലം ഏതാണ്? ഉത്തരം മിസ്രയീം. യോസേഫും മറിയയും മിസ്രയീമിൽ പാർത്തിരുന്നത് എന്നുവരെയാണ്? ഉത്തരം ഹെരോദാവിൻ്റെ മരണം വരെ. യഹൂദയിൽ ഹെരോദാവിന് പകരം വന്ന രാജാവ് ആരാണ്? ഉത്തരം അർക്കലയോസ്. അർക്കലയോസിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ഹെരോദാവ്. യേശു വളർന്ന ഗ്രാമം ഏതാണ്? ഉത്തരം നസ്രേത്ത്.